കൊണ്ട് സ്വകാര്യ ജീവിതത്തിന്റെ കുടുംബത്തിലൊക്കെ പ്രശ്നങ്ങൾ പുറത്തു പറയാൻ പറ്റാത്തതും മറ്റാരും അറിയരുത് എന്ന് ആഗ്രഹിക്കുന്നതുമായ വലിയ പ്രശ്നങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ട്. ഇങ്ങനെയുള്ള സംഘർഷങ്ങൾ ഏറി വരുമ്പോ സാമ്പത്തിക പ്രശ്നമാണെന്ന് വിചാരിക്കും. ആ പ്രശ്നത്തിന് നടക്കുന്നതാണ് വീട്ടിൽ ഒരാൾക്ക് രോഗം കൂടി വന്നു, ക്യാൻസർ രോഗം കൂടി വന്നു, ഓൾറെഡി പട്ടിണി ദാരിദ്ര്യമാണ്, ലക്ഷക്കണക്കിന് ബാധ്യതയുണ്ട്. അങ്ങനെ നിൽക്കുമ്പോഴാണ് ചിലപ്പോൾ കിടക്കുന്ന വാടക വീട്ടിലാണെന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ ഭവനമില്ലാന്ന് വിചാരിക്കുക. അപ്പൊ വാടക കൊടുക്കണം, പിള്ളേരുടെ പഠനത്തിന് നാളെ ക്ലാസ് തുടക്കാൻ പോകുന്നു, അവർക്കുള്ള കാശ് ഉണ്ടാക്കണം. ഇങ്ങനെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ളത് കൂടാതെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഓരോരോ വിഷയങ്ങൾ വരുമ്പോൾ വല്ലാതെ അങ്ങോട്ട് തിങ്ങാൻ തുടങ്ങും, വല്ലാതെ ഭാരം ഉണ്ടാകാൻ തുടങ്ങും. ഇപ്പൊ ചുറ്റുപാട് നിൽക്കുന്നവരൊക്കെ സഹായഹസ്തം നീട്ടിയാൽ ചിലപ്പോൾ മുന്നോട്ട് പോകാൻ പറ്റും. പക്ഷേ അവരോട് നമുക്ക് എല്ലാവരോടും പറയാൻ പറ്റും. അപ്പോ ഒരു ഭൗതിക പ്രശ്നത്തിനോടൊപ്പം ഒരു മനസ്സിനെ തളർത്തുന്ന പ്രശ്നങ്ങളും ആത്മീയ പ്രശ്നങ്ങളൊക്കെ നിരന്തരമായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ സമ്മർദ്ദം ഏറി വരുമ്പോ, മനുഷ്യന്റെ സഹായം കിട്ടാത്തൊരു സാഹചര്യം വരുമ്പോ, അല്ലെങ്കിൽ ആ സഹായം അത് നമ്മൾ പറയില്ലേ, അത് പരിഹാര വിഷയമല്ലാത്തൊരവസ്ഥ വരുമ്പോ ദൈവം സഹായിക്കാതെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. ഇങ്ങനെയുള്ള അനുഭവങ്ങളിലൂടെ നമ്മളൊക്കെ കടന്നു പോകും. ഇന്നല്ലെങ്കിൽ നാളെ, അല്ലെങ്കിൽ ഇന്നലെ കടന്നു പോയിട്ടുണ്ടാകും. അത്ര വെച്ചാൽ ഞങ്ങൾ പണ്ടേക്ക് വേണ്ട ആത്മഹത്യ ചെയ്തേ കേട്ടതുകൊണ്ടും ധ്യാനം കൂടാൻ പോയതുകൊണ്ടും ദൈവത്തെ അറിഞ്ഞതുകൊണ്ടും പ്രാർത്ഥിക്കുന്നത് കൊണ്ടും അല്ലെങ്കിൽ ഞങ്ങൾ ആത്മീയമായിട്ട് ഇങ്ങനെ ഗൈഡ് ചെയ്യാനൊക്കെ ആളുകൾ ഉള്ളത് കൊണ്ടും ഒക്കെ ഞങ്ങൾ ജീവിച്ചിരിക്കുന്നുള്ളൂ. അല്ലെങ്കിൽ പണ്ടേക്ക് പണ്ടേ ഞങ്ങൾ ആത്മഹത്യ ചെയ്തേനെ. സങ്കീർത്തകൻ പറയാണ്, ദൈവമേ നീ എന്നെ സഹായിച്ചിരുന്നില്ലെങ്കിൽ പണ്ടേക്ക് പണ്ടേ ഞാൻ മൂഖതയുടെ ദേശത്തെത്തും. ഇതാണ് സങ്കീർത്തകൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ ആലോചിച്ച് നോക്കിയേ, സങ്കീർത്തകൻ എത്രമാത്രം സങ്കടങ്ങളിലൂടെയും സങ്കീർണമായ സങ്കടാനുഭവങ്ങളിലൂടെയും സങ്കീർത്തകൻ കടന്നു പോയിട്ടുണ്ട്. ആ അനുഭവങ്ങളിൽ ദൈവം സങ്കീർത്തകനെ സഹായിച്ചു എന്നുള്ളതാണ് സങ്കീർത്തകൻ ഏറ്റു പറയുന്നത്. ഇങ്ങനെയുള്ള അനുഭവങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നമ്മൾ മനുഷ്യന്റെ സഹായം തേടണ്ട എന്നല്ല പറയുന്നത്. മനുഷ്യൻ സഹായിക്കാനുള്ള സാധ്യതകളുള്ളത് നമുക്ക് അന്വേഷിക്കാം. പക്ഷേ ആത്യന്തികമായി ദൈവിക സഹായത്തിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. കർത്താവ് തരുന്ന സഹായത്തിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കാൻ മറക്കരുത്. നമ്മൾ മനുഷ്യന്റെ സഹായം മാത്രം തേടി നടന്നിട്ട് അവസാനം കർത്താവിന്റെ സഹായം തേടാതിരുന്നാൽ ഈ ഒരു പ്രശ്നത്തെ നമുക്ക് ഒരിക്കലും പരിഹരിക്കാൻ പറ്റില്ല. അപ്പൊ അങ്ങനെ ഒരു ഭാരം ഏതെങ്കിലും ഒരു വിഷയത്തെ പ്രതി നമ്മളോ നമ്മുടെ കുടുംബാംഗങ്ങളോ എടുക്കേണ്ട ഒരു സാഹചര്യം വന്നാൽ കുറച്ച് കഴിയുമ്പോൾ നമുക്ക് ആരുടെയെങ്കിലും സഹായം വേണം, അല്ലെ? അല്ലെ? ആരുടെയെങ്കിലും സഹായം വേണം. അതുകൊണ്ടാണ് 121-ാം സങ്കീർത്തനത്തില് സങ്കീർത്തകൻ പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയുണ്ട്. ആരംഭിക്കുന്നത് ഇങ്ങനെയാണ്: കർത്താവേ, എനിക്ക് സഹായം എവിടെ നിന്ന് വരും? ഞാൻ പർവ്വതങ്ങളിലേക്ക് കണ്ണുകൾ ഉയർത്തുന്നു. ഞാൻ പർവ്വതങ്ങളിലേക്ക് കണ്ണുകൾ ഉയർത്തുന്നു. എനിക്ക് സഹായം എവിടെ നിന്ന് വരും? അടുത്ത വചനം പറയാണ്, സങ്കീർത്തകൻ കൂട്ടിച്ചേർക്കുകയാണ്, എനിക്ക് സഹായം കർത്താവിൽ നിന്നും വരുന്നു.
ആകാശവും ഭൂമിയും സൃഷ്ടിച്ച കർത്താവിൽ നിന്ന്. എന്ന് പറഞ്ഞാൽ അത്ര ബലമുള്ളവൻ, അത്ര കണ്ട് എന്നെ സഹായിക്കാൻ കഴിവുള്ളൊരു ദൈവമുണ്ട്. കാരണം എന്താ? ആകാശവും ഭൂമിയും സൃഷ്ടിച്ചൊരു ദൈവം, ലോകത്തെ പരിപാലിക്കുന്ന ദൈവം, കൈപിടിച്ച് നടത്തുന്ന ദൈവം, തന്റെ സ്നേഹത്തിൽ നമ്മെ വീണ്ടെടുത്ത ദൈവം. എന്നിട്ട് സങ്കീർത്തകൻ പറയാണ്, എനിക്ക് സഹായം കർത്താവിൽ നിന്നും വരും, ആകാശവും ഭൂമിയും സൃഷ്ടിച്ച കർത്താവിൽ നിന്ന്. ഈ ദൈവം നമ്മെ സഹായിക്കുമെന്ന് വിശ്വസിക്കുന്നിടത്താണ് ഈ ദൈവത്തിന്റെ സഹായം കിട്ടുന്നത്. ഒന്ന്, ഈ കർത്താവിൽ നമ്മുടെ ജീവിതം സമർപ്പിക്കാനും കടന്നു പോകുന്ന കഠിനമേറിയ ദുഃഖത്തെ ദൈവകരങ്ങളിൽ സമർപ്പിച്ചിട്ട് ദൈവമേ ഇത് നിന്റെ ഇഷ്ടമാണെങ്കിൽ നിന്റെ ഇഷ്ടം നടക്കട്ടെ എന്ന് ഒരു ആത്മാവ് പറയുന്നിടത്ത് സ്വർഗത്തിൽ ദൂതനിറങ്ങും സഹായിക്കാൻ.